നമ്മുടെ mayilummaയുടെ ലൈഫ് എങ്ങനെയാണെന്ന് ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. രാവിലെ ഒരു ആറ് മണീൻ്റെ മുന്നേ അഞ്ചര അഞ്ചേ മുക്കാലാവുന്നതിന് മുമ്പ് എണീക്കണം. അത് ഉമ്മമാക്ക് നിർബന്ധം കേട്ടോ. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എണീക്കണം എന്ന്. എണീച്ച് കഴിഞ്ഞാൽ ഈ ഒരു കട്ടിൽ വന്ന് ഒരു ഇരുത്താണ്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ ശേഷം കയ്യും കാലൊക്കെ ഒന്ന് പോയി കഴുകി വൃത്തിയാക്കി വന്ന് ഈ കട്ടിൽ തന്നെ ഇരുന്നിട്ട് ആദ്യം മുറുക്കൽ. മുറുക്കൽ മെയിനാണ് കേട്ടോ. വെറ്റില എപ്പോഴും ഉമ്മമാൻ്റെ വായിലുണ്ടാവും. ഈ ഒരു മുറുക്കലോട് കൂടിയിട്ടാണ് ഉമ്മമാൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് കേട്ടോ. അതിനുശേഷം എന്താ കയ്യിലും കാലിലൊക്കെ തൈലമൊക്കെ ഇട്ടിട്ടാണ് ഉമ്മൂമ്മ അവിടെ നിന്ന് എണീക്കുള്ളൂ. കാരണം കയ്യും കാലൊക്കെ നല്ല വേദന ഉള്ളതുകൊണ്ട് തൈലത്തിലൊക്കെയാണ് പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഒന്ന് വെട്ടം വെച്ചതിന് ശേഷം രാവിലത്തേക്കുള്ള ഭക്ഷണം റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. ഉമ്മ ചോറൊക്കെ അടുപ്പിൽ വെച്ചിട്ട് അവിടെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഭാഗത്തേക്ക് ഉമ്മൂമ്മ ആരും അടുപ്പിക്കില്ല. ചോറ് ഉമ്മൂമ്മ കഴിക്കില്ലെങ്കിലും ഉമ്മുമ്മക്ക് വെക്കണമെന്ന് നിർബന്ധമാണ്. വെച്ച് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉമ്മുമ്മക്ക്. അതിനുശേഷം എന്താ ഉമ്മൂമ്മൻ്റെ വീട്ടിലെ പൂച്ചയൊക്കെ പ്രസവിച്ചിട്ടുണ്ട്.
കൊണ്ടുപോണ്ട, ഉമ്മ ഉണ്ട് നോക്കാൻ.
ആ പൂച്ചക്കുട്ടികളൊക്കെ ഒന്ന് ഓമനിച്ച് അവരെയൊക്കെ ഒന്ന് സ്നേഹിച്ച് എല്ലാത്തിനും ഉമ്മ ഉണ്ട് കേട്ടോ. ഉമ്മ നോക്കാന്നാണ് പൂച്ചക്കുട്ടികളുടെ അമ്മയുടെ അടുത്ത് പറയുന്നത്. ഉമ്മ എല്ലാത്തിനെയും സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം കണ്ടാൽ തന്നെ നമുക്ക് അത്ഭുതം തോന്നും. കണ്ടേ, ആ പൂച്ചക്കുട്ടികളൊക്കെ എടുത്ത് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലുള്ള എല്ലാ ജീവികളും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം എന്താ അടുപ്പിൻ്റെ ഭാഗമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി പോവാണ്. വൃത്തിയായിരിക്കണം എന്ന് നമുക്ക് നിർബന്ധമാണ് കേട്ടോ എല്ലാ ഭാഗത്തും. അത് കഴിഞ്ഞ് എന്താ ഒരു കട്ടൻ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. കട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാര പാത്രം തുറന്നപ്പോഴാണ് അറിയണത് അതിൽ പഞ്ചസാര ഇല്ലാന്ന്. അപ്പം എന്ത് ചെയ്യുന്നു, ആ പാത്രത്തിലുള്ള പഞ്ചസാരയൊക്കെ കൈയിട്ട് വടിച്ച് എടുക്കുകയാണ് ഉമ്മൂമ്മ. ഉമ്മയ്ക്ക് കുറച്ച് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും കുറച്ച് കൂടുതൽ മധുരം കട്ടിക്ക് മധുരം ഇട്ടിട്ടാണ് കുടിക്കുകയുള്ളൂ. അങ്ങനെ എന്താ കട്ടൻ ചായയൊക്കെ എടുത്തിട്ട് നമ്മുടെ ഉമ്മൂമ്മ ഉമ്മയുടെ സീറ്റിലേക്ക് പോവുകയാണ്. ആ അവിടെ ഒരു തിണ്ടുണ്ട്, ചെറിയ മൺതിട്ടുണ്ട്. ആ തിട്ടിലിരുന്നിട്ടാണ് ഉമ്മുമ്മ കാപ്പി കുടിക്കലും ബാക്കി കാര്യങ്ങളൊക്കെ. അവിടെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉമ്മുമ്മക്ക്. അങ്ങനെ അവിടെ ഇരുന്നിട്ട് ഇതാ കാപ്പിയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും പുറത്ത് ആ ഒരു തിണ്ടിലേക്ക് വന്നു. അതിന് ശേഷം അവിടെ കോഴികളും ഇതൊക്കെ ഉണ്ടാവും. അതിനൊക്കെ എല്ലാവരിനെയും കളിപ്പിച്ച് അവരോടൊക്കെ സംസാരിക്കും. ഉമ്മുമ്മക്ക് അവരൊക്കെ സംസാരിക്കുകയോ ചെയ്യും. പക്ഷെ നമ്മൾ എന്താ പറയുന്നത് ഉമ്മുമ്മന്ന് നമുക്കൊന്നും മനസ്സിലാവില്ല. അങ്ങനെ എന്താ അടുത്ത ട്രിപ്പ് വെറ്റില മുറുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഉമ്മയുടെ വായിന്ന് വെറ്റില ഒഴിഞ്ഞ സമയം ഉണ്ടാവില്ല. വായിൽ പല്ലൊന്നും ഇല്ലാത്ത കാരണം കയ്യിലിട്ട് കശക്കി കശക്കിയിട്ടാണ് വെറ്റില വായിലേക്ക് ഇടുന്നത്. കണ്ടാ കണ്ടില്ലേ, ഇത് ഭയങ്കര രസമുള്ള ഒരു സംഭവമാണ്. കയ്യിലിട്ട് കശക്കിയിട്ട് വെറ്റില വായിലിടുന്നത്. പിന്നെതാ നമുക്ക് ഉച്ചയ്ക്ക് കറി വെക്കാനുള്ള തേങ്ങ ചിരകിയതിൻ്റെ ബാക്കി ആ തൊണ്ടിന്ന് ഒക്കെ ചുരണ്ടിയിട്ട് പൂച്ചയ്ക്കും കോഴികൾക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ ഉമ്മുമ്മ. എല്ലാവർക്കും വയറ് നിറയെ ഭക്ഷണം കൊടുക്കും. അതാണ് ഉമ്മുമ്മേൻ്റെ ഒരു പ്രത്യേകത. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ മിക്സി കാര്യങ്ങളൊന്നുമില്ല. അത് അമ്മിയിലാണ് അരയ്ക്കുന്നത്. ഇലക്ട്രിക് ഇലക്ട്രിക് സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ഫാന്, മിക്സി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല.
പിന്നെ അതുപോലെ ദാ ആ തേങ്ങയൊക്കെ കോഴികളൊക്കെ വന്ന് തിന്നുന്നുണ്ടല്ലേ അടുത്ത്. പിന്നെ ദാ അമ്മൂമ്മൻ്റെ കാല് ഭയങ്കര നീര് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് ഭയങ്കര വേദന കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ദാ അപ്പോഴേക്കും എന്താ ആ വെറ്റില കഴിഞ്ഞത് അടുത്ത ട്രിപ്പ് വെറ്റിലെടുക്കാൻ തുടങ്ങി. ഈ വെറ്റില വിട്ട് യാതൊരു കളിയൊന്നും ഇല്ല എന്നാണ് മുപ്പത്തിയേഴ് പറയുന്നത്. അങ്ങനെ ദാ ഉമ്മമ്മയുടെ മയിലെത്തിട്ടോ. അപ്പം മയിലെത്തിയപ്പോഴേക്കും ഒരു പാത്രം ചോറെടുത്തിട്ട് മയിലിന് കൊടുക്കാൻ വേണ്ടി പോവാണ്. നടക്കാനൊന്നും വയ്യ, എന്നാലും എങ്ങനെങ്കിലുമൊക്കെ നൊണ്ടി നൊണ്ടി അവിടെ എത്തി. നമുക്ക് തന്നെ പേടിയാവും പോണ് കണ്ടോ. കാരണം നേരെ നടക്കാൻ വയ്യ, കൈ കുത്തി കുനിഞ്ഞ് കുനിഞ്ഞ് അവിടെ എത്തി. അതാ അവിടെ കാത്തു നിൽക്കാൻ വയ്യ, mayil വരുന്നവരെ കാത്തു നിൽക്കാൻ വയ്യ. അപ്പോൾ ഇങ്ങോട്ട് തന്നെ വരികയാണ്, നിൽക്കാൻ അവിടെ നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് അവിടെ വന്ന് ഇരിക്കാൻ പറഞ്ഞിട്ട് തിണ്ടിലിരിക്കാൻ വേണ്ടി വരും. അങ്ങനെ ആ mayil ഉമ്മമ്മയുടെ ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിട്ട് mayil പോയി. ഇനി വൈകുന്നേരത്തെ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ നമ്മുടെ മോളാണ്, മോള് ഉച്ചയ്ക്ക് മരുന്ന് കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അതാ ഇത്രയും മരുന്ന് ഒരു മനുഷ്യൻ കഴിക്കണേ, ആ റബ്ബല്ലമിനെ തമ്പുരാൻ, ഒരു മനുഷ്യൻ കഴിക്കണ ഗുളികയാണത്. പിന്നെ ദാ അതിന് ശേഷം വീണ്ടും പൂച്ചക്കുട്ടികളൊക്കെ എടുത്ത് ഒന്ന് കളിപ്പിച്ച് ഇരിക്കുകയാണ് ഉമ്മമ്മ. പൂച്ചക്കുട്ടികളോടൊക്കെ കളിക്കുകയാണ്, തോളിലൊക്കെ എടുത്തിട്ടിട്ട് എന്ത് രസമല്ലേ കാണാൻ. പിന്നെ ഇതാ ഉച്ച കഴിഞ്ഞു. അപ്പോഴേക്കും എന്താ ഒരു കട്ടൻ ചായ അകത്താക്കാൻ തീരുമാനിച്ചു. ഭക്ഷണമൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ചോറും കഞ്ഞിയൊന്നും കുടിക്കുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം എന്താ വീണ്ടും പൂച്ചക്കുട്ടികളെ എടുത്തിട്ട് ഒന്ന് ഉമ്മ വയ്ക്കലും തലോടലും എത്ര സ്നേഹിച്ചിട്ടും അങ്ങോട്ട് മതിയാവില്ല. പൂച്ചക്കുട്ടികളെ സ്നേഹിച്ച് സ്നേഹിച്ചിട്ട് ഉമ്മയ്ക്ക് മതിയാവില്ല. പിന്നെ അതിന് ശേഷം എന്താ ഉച്ച കഴിഞ്ഞ് ഏകദേശം നാലര അഞ്ച് മണിയായപ്പോൾ വൈകിട്ടത്തേക്കുള്ള ചോറിന് പരിപാടി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുപ്പിൽ ചോറൊക്കെ വെച്ച് കത്തിക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം ഇരുട്ടായി തുടങ്ങി. ഉമ്മമ്മ പുറത്തന്നെ ഇരിക്കുകയാണ്. നല്ല ഇരുട്ടായി കിടക്കാൻ നേരത്തെ ഉള്ളിലേക്ക് കയറുള്ളൂ. അങ്ങനെ ദാ ഉമ്മമ്മയുടെ പൂച്ചക്കുട്ടികളൊക്കെ ദാ കിടന്നുറങ്ങുന്നില്ല. അവർക്ക് കിടക്കാനുള്ള തലകാണിയിൽ തല വെച്ച് എല്ലാവരും സുഖമായി ഉറങ്ങുകയാണ്. പിന്നെ ദാ അടുത്ത ട്രിപ്പ് വെറ്റില എടുത്തു, ഇനി മുറുക്കാൻ വേണ്ടി പോയി. പിന്നെ വേറെ എന്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉമ്മമ്മ വെറ്റിലൊന്നും പുറത്തുനിന്ന് വാങ്ങില്ല, ഒക്കെ ഉമ്മമ്മ തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. പിന്നെ ഇതാ ഉമ്മമ്മ കട്ടൻ ചായ പകത്തായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളൊക്കെ വർത്താനം പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് ഉമ്മമ്മക്ക് കേട്ടോ. എല്ലാം നല്ല കോമഡിയൊക്കെ പറഞ്ഞ് ചിരിക്കാനുണ്ട്. ചിരിയൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്, ചിരിയൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഇതാ അത് കഴിഞ്ഞിട്ട് അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ നായി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വിറകും പട്ടയും കവുങ്ങിൻ്റെ ഓലയൊക്കെ വെച്ച് മറച്ച് വെക്കുകയാണ്. ആ അടുപ്പ് സേഫ്റ്റി ആക്കി വെക്കുകയാണ് കേട്ടോ. നായ്ക്കളൊക്കെ വന്ന് തട്ട മാന്തി അടുപ്പൊക്കെ കേടുവരുത്താതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെന്താ അതെല്ലാം കഴിഞ്ഞിട്ട് ഉമ്മ നേരെ കയ്യും കാലും ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ ഉമ്മാക്ക് വൈകുന്നേരം കഴിക്കാനുള്ള ഗുളികകളാണ് കണ്ടില്ലേ. മെഡിക്കൽ സ്റ്റോറിൽ പോലും ഇത്ര ഗുളികകളുണ്ടാവില്ല. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഗുളികകളാണ് കഴിക്കുന്നത്. ഇതൊക്കെ കഴുതാ ഉമ്മ എണ്ണി നോക്കുകയാണ് ഗുളിക ആയില്ലേന്ന്. ഏഴെണ്ണം വേണം കേട്ടോ. അപ്പോൾ അത് ഗുളിക കഴിച്ചിട്ട് കഴിക്കാൻ വയ്യ ആയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് എങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ഒരുപാട് വർഷമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അതൊക്കെ. പിന്നെ അതാ അത് കഴിഞ്ഞിട്ട് നീട്ടൊരു മുറുക്കൽ ഇതാ മുറുക്കാൻ വേണ്ടി പോവുകയാണ്. കയ്യിലിട്ട് തിരുമ്മി അതിനൊരു കുശാലായിട്ടൊരു മുറുക്കലും കഴിച്ച് ഇതാ പിന്നെ ഉള്ളിൽ ആ ഒരു കട്ടിലിൽ പോയിരുന്നിട്ട് കുറച്ച് നേരം ആ പൂച്ചക്കുട്ടികളൊക്കെ ആയിട്ടൊന്ന് കളിച്ചിരിക്കുകയാണ്.
ആ പൂച്ചക്കുട്ടികളും അതിനനുസരിച്ച് നിൽക്കുന്ന കണ്ടില്ലേ. അങ്ങനെ പൂച്ചക്കുട്ടികളൊക്കെ ആയി കളി കഴിഞ്ഞതിന് ശേഷം എന്താ ഉമ്മ കിടക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഏഹ് ഉമ്മ പായിലാണ് കിടക്കുള്ളൂ, അതാണ് ഇത്ര ഇഷ്ടം. പായിൽ കിടക്കുക അതൊക്കെയാണ് അവർക്ക് ഭയങ്കര, ഇങ്ങനെ കിടന്നാൽ ഉറങ്ങുള്ളൂ, അല്ലെങ്കിൽ ഉറക്കം വരില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൽ കിടന്നാൽ അത്ര ഉറക്കം വരും. അങ്ങനെ ഉമ്മുമ്മ എന്താ കിടന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഉമ്മുമ്മൻ്റെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ അടുത്ത എപ്പിസോഡ്.